ഹലോ, ഇന്ന് വളരെ മനോഹരമായൊരു പ്രഭാതമായിരുന്നു കേട്ടോ. മഴ ഒട്ടും ഉണ്ടായിരുന്നില്ല, വെയിലും അധികമില്ലാതെ നല്ല സുന്ദരമായൊരു കാലാവസ്ഥ.
ഇന്ന് കുളിക്കാൻ പോകുമ്പോൾ തലയിൽ തേക്കാൻ വേണ്ടി കുറച്ച് താളി ഉണ്ടാക്കാനാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ പോണത്
ചെമ്പരത്തിയും കറ്റാർവാഴയും കൊണ്ടുള്ള താളി കേട്ടോ. മുടി കൊഴിച്ചിലിനും അതേപോലെ താരനൊക്കെ പോകാൻ ബെസ്റ്റായിട്ടാണ്. അതുപോലെ മുടിക്ക് നല്ല കറുപ്പുണ്ടാവാനും ഒക്കെ ഒരു ഉപകാരമുള്ള താളിയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ചെമ്പരത്തിയുടെ പൂവും അതേപോലെ അതിൻ്റെ തളിരിലയും പിന്നെ മുട്ടും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയും അതുപോലെയുള്ള ഔഷധ സസ്യങ്ങളൊക്കെ ഒരുപാട് ഇല്ലാതായി മാറിയിട്ടുണ്ട്. വളരെ തുച്ഛമായിട്ട് അവിടെ ഇവിടെ മാത്രമേ ഉണ്ടാവാറുള്ളൂ ഇപ്പോൾ. എല്ലാവർക്കും എളുപ്പം കടയിൽ പോവുക, ഷാമ്പു മേടിക്കുക, കെമിക്കലുകളുള്ള ഷാമ്പു മേടിക്കുക, ഉപയോഗിക്കുക മാത്രമേ അറിയുള്ളൂ. പണ്ടത്തെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള താളിയൊക്കെ എല്ലാവരും മറന്നു പോയിരിക്കുക ശരിക്കും. ശരിക്കും നമ്മൾ നമ്മുടെ മുടിയെ സ്വന്തമായി നശിപ്പിക്കണം. ഇതുപോലെ താളിയൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് സ്ട്രോങ് ആവും. അങ്ങനെ കുറേ പൂവും കുറച്ച് ഇലകളൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മുട്ടും ഒരുപാടൊന്നും ഉണ്ടാക്കില്ല, ഒരു ദിവസത്തിനുള്ള മാത്രമേ ഉള്ളൂ. ഇനി ഒരുപാട് ദിവസം വേണ്ടവർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ, പക്ഷേ ശരിക്കും നമ്മൾ അപ്പോൾ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. വേറെയും ഇതുപോലെ പലതരത്തിലുള്ള താളികളുണ്ട്, അത് അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ പൂവും മുട്ടും കായും ഇലൊക്കെ പറിച്ചു. പിന്നെ ഇത് കോവയ്ക്കാണ് കേട്ടോ, ഉണ്ടായി വരുന്നേ ഉള്ളൂ. ചെമ്പരത്തി പറിക്കാൻ പോയപ്പോൾ ജസ്റ്റ് ഞങ്ങൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് പൂവും കുറച്ച് കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് കാണാൻ. പിന്നെ കോവക്ക എനിക്ക് പച്ചക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ച ചെറുതാവും, വളരെ ചെറുതാകുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കണ്ടില്ല പൂവിൻ്റെ പാൽഭാഗത്തായിട്ടുള്ളത്, അതാണ് അതിൻ്റെ കായ. എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതായത് ഇതുപോലത്തെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, നല്ല ക്രിസ്പിയായിട്ട് കഴിക്കാം. പിന്നെ നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്തിരി മുളക്, നല്ല എരിവുള്ള നല്ല ടേസ്റ്റുള്ള മുളക് കേട്ടോ. ഇത് കറിയിട്ട ഭയങ്കര ടേസ്റ്റാണ്. ഇത് കണ്ടോ, കോവൽ ഇങ്ങോട്ട് പടർത്തിക്കണം, വീടിൻ്റെ അകത്തേക്ക് കയറുന്ന തോന്നുന്നുണ്ട്. പിന്നെ ഇത് ചാമ്പങ്ങ കഴിഞ്ഞിരിക്കുക കേട്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു നാലെണ്ണം പറിച്ച് ഞാൻ കഴിക്കാൻ വേണ്ടി പറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പുഴുണ്ടോ സംശയമുണ്ട്, പക്ഷെ കണ്ടിട്ട് നല്ല ചാമ്പങ്ങയാണ്. വന്ന് നോക്കിയപ്പോൾ നല്ല തന്നെ കേട്ടോ, കേടൊന്നുമില്ല. പിന്നെ അടുത്തത് നമ്മുടെ കറ്റാർവാഴ. ചെമ്പരത്തി റെഡി ആയിട്ടുണ്ട്. ഇനി കറ്റാർവാഴ പറിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ, പറിക്കാനില്ല, ഇത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വളരെ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ ചെറിയൊരു കഷ്ണം മാത്രമേ മുറിക്കുന്നുള്ളൂ. ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ഞക്കറ പോലെ ഒറ്റി വരും കേട്ടോ. അത് ഇങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ അത് ഒറ്റിപ്പോകും. അത് പോയിട്ട് വേണം നമ്മളത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് കണ്ടോ, അങ്ങനെ ഒറ്റിപ്പോകുന്നുണ്ടോ. ബാക്കി ആ ഒരു മുറിച്ചതിൻ്റെ ബാക്കി കുറച്ചവിടെ ഇരിക്കുന്നുണ്ട്, അതവിടെ വെച്ച് ചീഞ്ഞ് പോവുകയുള്ളൂ. അപ്പോൾ അതും കൂടി അവിടെ പറിച്ചെടുക്കട്ടെ. അങ്ങനെ ഇതൊരു സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് താളി അരച്ചെടുക്കാം. ഇത് ശരിക്കും നമ്മൾ പുഴയിലൊക്കെ പോകുമ്പോൾ പാറമ കല്ലുമ്മയൊക്കെ അരച്ചിട്ട് ചേർക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം മിക്സിയിൽ അരച്ചെടുക്കാൻ കരുതിയിട്ട് കേട്ടോ. ഇലയും പൂവും അതൊക്കെ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി കറ്റാർവാഴയുടെ ജെല്ല് മാത്രം എടുത്താൽ മതി.
ഇതിന് ജെല്ലെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കാണുമ്പോൾ, ശരിക്കും കഴിക്കാൻ തോന്നും കാണുമ്പോൾ. എല്ലാത്തിനും ഉള്ളൊരു ഇതാണ് കറ്റാർവാഴ. സൗന്ദര്യത്തിനും നമ്മുടെ മുടിക്കും ഒക്കെ ബെസ്റ്റാണ് കറ്റാർവാഴ കേട്ടോ. എല്ലാവരും വീട്ടിലിതൊന്ന് വളർത്തി നമുക്ക് എപ്പോഴും താളിയൊക്കെ ഉണ്ടാക്കാം. അതുപോലെ ഇതുകൊണ്ട് സോപ്പൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അത് ഞാനൊരു വീഡിയോ കാണിച്ചു തരുന്നുണ്ട് കറ്റാർവാഴ കൊണ്ട്. അങ്ങനെ അതിൻ്റെ ആ പച്ച തൊലി കളഞ്ഞിട്ട് നല്ല ഭംഗിയിൽ ജെല്ല് കാണാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ആവശ്യമുള്ളൂ, പക്ഷേ നമ്മളിത് കട്ട് ചെയ്തെടുത്തതല്ലേ. നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചെമ്പരത്തിയുടെ ഇലയും പൂവും കായും എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കഷ്ണം ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഇട്ടാൽ അത്ര നന്നായിരിക്കും. അതേ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടി ഒരു തിക്നെസ് കിട്ടുകയും ചെയ്യും. അത്യാവശ്യം നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള ഒരു ലീഫ് എടുക്കുകയാണെങ്കിൽ നല്ല പൾപ്പ് അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്തു. ഇനി അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ചേർക്കും, ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഇനി ഇത് മിക്സിയിൽ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കല്ലിലിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെയാണ് ബെസ്റ്റ് താളി. അപ്പോൾ മിക്സിയിൽ അരച്ച് വന്നിട്ടുണ്ട്. ഞാൻ അരിപ്പ വെച്ച് നോക്കുകയാണ് കേട്ടോ. പക്ഷെ നോക്കുമ്പോൾ അരിപ്പയുള്ള അതേപോലെ തന്നെ താളി വരുന്നത്. അപ്പോൾ നല്ല തിക്നെസ് ആയിട്ടാണ് ഇത്രയുള്ളൂ നമ്മുടെ താളി. കുളിക്കുന്ന സമയത്ത് നന്നായി തലയിൽ തേച്ചിട്ട് നന്നായിട്ട് കഴുകി കളയും വേണം കേട്ടോ. അങ്ങനെ താളി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ മാവിൽ നോക്കുമ്പോൾ കുറച്ച് മാങ്ങ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മാവിൻ്റെ കാലം സോറി മാങ്ങക്കാലം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറിക്കാൻ വിട്ടതോ പിന്നെ ഉണ്ടായി വന്ന കുറച്ച് ഒരു മാങ്ങകളുണ്ട്, 10-15 മാങ്ങ അവിടെ ഇവിടെ കയറ്റി നമുക്ക് കാണുന്നില്ല. മഴ പെയ്തുകൊണ്ട് തന്നെ എന്താ അത് കറുപ്പ് കളറായിട്ടുണ്ട് അതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ താഴെ നിന്ന് പറിക്കാൻ നോക്കിയപ്പോൾ എനിക്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ മുകളിൽ വന്നിട്ട് പറിക്കാൻ കേട്ടോ. ഇത് കണ്ടോ, നാലെണ്ണം നിൽക്കുന്നത് കാണുന്നുണ്ടായിരിക്കും. ഒരു കറുപ്പ് കളർ, കേടൊന്നല്ല, മഴ പെയ്തുകൊണ്ടുള്ള പ്രശ്നമാണ്. അങ്ങനെ ഞാൻ ചെറിയൊരു വടി എടുത്തിട്ട് അതിനെ തല്ലി താഴെ ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് നോക്കിയപ്പോൾ അവിടെ രണ്ട് മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ അത് ഇവിടെ അടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. വീണ് സെർച്ച് ചെയ്തപ്പോണ്ട് ഒരു മാങ്ങ ഒളിഞ്ഞിരിക്കുന്നു കേട്ടോ അവിടെ, അതിനെ അടിച്ച് വീഴ്ത്തി. അങ്ങനെ മാങ്ങ പറിച്ചതൊക്കെ കഴിഞ്ഞ് താഴെ പോയിട്ടോ. നല്ല ഭംഗിയിൽ ആകാശം കാണാൻ. താഴെ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നിലത്ത് ആ മുകളിൽ നിന്ന് വീണിട്ട് താഴെ എത്തിയപ്പോൾ പൊട്ടിയിട്ടുണ്ട്. നല്ല പച്ചയില്ല, എന്നാൽ ചെനച്ച മാങ്ങയല്ല. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് ചമ്മന്തി അരക്കാം കേട്ടോ. നല്ല പച്ചയല്ല, നല്ല പഴുത്തതല്ലാത്ത മാങ്ങയാണ്. നല്ല ടേസ്റ്റിന് ഉപ്പും മുളകും ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടാവില്ല. മാങ്ങ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. മാങ്ങ ഉണ്ടാകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കിടക്കായിരിക്കും, അത് ആരും തിരിഞ്ഞ് നോക്കുക പോലുമില്ല. അങ്ങനെ ഇത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം കേട്ടോ.
നമുക്ക് ഇതിനകത്ത് ഇട്ട് ചതച്ചെടുക്കാം കേട്ടോ. ആദ്യം മാങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ചതക്കണം. പിന്നെ ശേഷം പച്ചമുളക് ഇട്ടാൽ മതി. പിന്നെ ഉപ്പ് ഇടുക. ചെറിയ ഉണക്കമീൻ്റെ ഇത് കഷ്ണം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, ചെമ്മീനൊക്കെ ഇട്ടാൽ കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അരക്കുന്നത് പോലെയല്ല കേട്ടോ. കാരണം ഇതിങ്ങനെ ഓരോന്നോരോന്ന് ചതക്കുമ്പോൾ പുറത്തേക്ക് തെറിക്കും. നമ്മൾ മിക്സിയിലാകുമ്പോൾ വളരെ സിമ്പിൾ അരച്ചെടുക്കുക. പിന്നെ ഓരോന്നോരോന്ന് വെച്ച് ഇങ്ങനെ പതുക്കെ വേണം അതിങ്ങനെ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന ടേസ്റ്റ് ഇല്ല കേട്ടോ. ഇതാണ് അതിൻ്റെ നല്ല ടേസ്റ്റ്, ഒറിജിനൽ ടേസ്റ്റ്. അതങ്ങനെ ചതച്ച് ഇങ്ങനെ നമ്മൾ ചമ്മന്തി ആയിട്ടുണ്ട്. അത് പേസ്റ്റ് രൂപത്തിലാക്കരുത് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള മാങ്ങല്ലേ, അത് നമുക്ക് അച്ചാറിടാൻ വേണ്ടി, അച്ചാറല്ല ജസ്റ്റ് വെള്ളത്തിലിട്ട് വെക്കാന്ന് പറയും കേട്ടോ. വിനാഗിരിയും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളവും ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് അതിന് വേണ്ടി ജസ്റ്റ് കട്ട് ചെയ്തിട്ടാണ്. ഈ മാങ്ങയുടെ പേര് മൂവാണ്ടൻ മാങ്ങ എന്നാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരുപാടുള്ളത് ഈ മാങ്ങയാണ്, I mean ഈ മാവാണുള്ളത്. നമ്മൾ അച്ചാറിടുമ്പോഴൊക്കെ കട്ട് ചെയ്യുന്നതിനും ഒക്കെ ഓരോ സ്റ്റൈലുണ്ട് കേട്ടോ. ചെറുതായി കട്ട് ചെയ്യുമ്പോൾ ഒരു അച്ചാർ പ്രത്യേക നമ്മൾ ടേസ്റ്റാണ്. ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് സുർക്കയിലും മൈമയും വിനാഗിരിയിലൊക്കെ ഇട്ട് വെക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ 2 മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുപ്പിയിൽ ഈ മാങ്ങ ഇട്ട് വെക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ മറ്റ് വീഡിയോസൊക്കെ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇനിയുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണേ. ഇനി ഇതിലേക്ക് കുറച്ച് 2-3 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വിനാഗിരിയും അതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ വേണം, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കേട് വന്ന് പോകും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ മാങ്ങ റെഡി ആയിട്ടുണ്ട്. Okay, thank you.